Doctor Manmohan Singh മരിച്ചപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തനിക്ക് തൻ്റെ ഗുരുവ് നഷ്ടപ്പെട്ടു എന്നാണ്. കേട്ടാത്തൊന്നും ഗുരു ഗ്രന്ഥ സാഹിബും ഒക്കെ പഠിച്ച ആളാണ് അദ്ദേഹമെന്ന്. വെറുതെയാണ്, അദ്ദേഹം ഭരണഘടന പോലും പഠിച്ചിട്ടില്ല. തന്നെയല്ല, ഈ ഗുരു എന്ന് മൻമോഹൻ സിംഗിനെ വിശേഷിപ്പിക്കുന്നതിൽ ഒരു നിന്ദയുമുണ്ട്. കാരണം അദ്ദേഹം ഗുരുനിന്ദ അങ്ങനെയുണ്ടെങ്കിൽ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. കൂറുമാറ്റത്തെ സംബന്ധിക്കുന്ന മന്ത്രിസഭായോഗം പാസാക്കിയ ലോക്സഭയിൽ അവതരിപ്പിക്കേണ്ട ഒരു ബില്ല് അതിൻ്റെ ഗർഭാവസ്ഥയിൽ തന്നെ ഡൽഹി പ്രസ് ക്ലബിലേക്ക് കടന്നു കയറി ചെന്ന് പരസ്യമായി പിച്ച് ചീന്തിയ മഹാനാണ് ഈ ഗുരു എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഇതിൽ പരം ഒരു ഗുരുനിന്ദയുണ്ടോ? അത് പിച്ച് ചീന്തി കഴിഞ്ഞപ്പോൾ പണ്ട് ഇന്ത്യ രാജ്യത്തെ പിച്ചി ചീന്തി മുഹമ്മദ് അലി ജിന്ന വർഗീയതയുടെ കാർഡ് കളിച്ചപ്പോൾ എങ്ങനെ എത്രമാത്രമാണോ മഹാത്മാഗാന്ധിയുടെ ഉള്ളു നൊന്തത്, ഉള്ളു പൊള്ളിയത്, അത്രമാത്രം പൊള്ളലാണ് പ്രധാനമന്ത്രിയായിരുന്ന manmohan singh അനുഭവിച്ചത്. അഹങ്കാരത്തിൻ്റെ, ധിക്കാരത്തിൻ്റെ, ധാർഷ്ട്യത്തിൻ്റെ, ഗുരുനിന്ദയുടെ, വിവരമില്ലായ്മയുടെ എല്ലാം ഒരു പ്രതീകമായിരുന്നു ആ നടപടി, പരസ്യമായിട്ടുള്ള പ്രതീകം. ഒരുതരം ഹീറോയിസം കാണിക്കൽ. താൻ ബോക്സിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് ഉള്ളതുകൊണ്ട് താനൊരു മുഹമ്മദ് അലിയാണ് എന്നുള്ള മട്ടിൽ അദ്ദേഹം കാണിക്കുന്ന ആ ഒരു ശക്തി പ്രകടനമായിരുന്നു അത്. വിവരമില്ലായ്മയുടെ ശക്തി പ്രകടനം. പാർലമെൻറ്റിലും അദ്ദേഹം അത് തന്നെയാണല്ലോ പ്രകടിപ്പിക്കുന്നത്. ടീഷർട്ട് വിട്ടുകൊണ്ടുപോയി ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു പക്വതയുമില്ലാതെ അവിടെ നിന്നിരുന്ന വന്ധ്യവയോധികരായ പാർലമെൻറ്റ് അംഗങ്ങളെ തള്ളി താഴെയിട്ട്, ഇടിച്ച് താഴെയിട്ട് ആ സ്ത്രീയോട് അവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചും അപമാനിച്ചും കൊണ്ട് ആണ് അദ്ദേഹം പാർലമെൻ്ററി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. എല്ലാം വെറും ഷോ മാത്രം, കാപട്യം മാത്രം. ഇവിടെയും കാപട്യമാണ്. അദ്ദേഹത്തിൻ്റെ അമ്പലങ്ങളോടുള്ള സ്നേഹവും ജനാധിപത്യത്തോടുള്ള സ്നേഹവും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തലയ്ക്ക് മീതെ പൊക്കിപ്പിടിക്കുന്ന ഭരണഘടന അതിനോടുള്ള സ്നേഹവും എല്ലാം വെറും അഭിനയങ്ങൾ മാത്രമാണ്. ഇവിടെ ഈ അഭിനയം മാത്രമാണ്. അത് തന്നെയാണ് കാണാൻ കഴിഞ്ഞത്, തൻ്റെ ഗുരു നഷ്ടപ്പെട്ടെന്ന് പറയുക. ഏറ്റവും കൂടുതൽ മൻമോഹൻ സിംഗിനെ വേദനിപ്പിച്ചിട്ടുള്ളത് മൻ എന്നും നരേന്ദ്രമോദിയല്ല, മറിച്ച് rahul gandhi തന്നെയാണ്.
മൻമോഹൻ സിംഗും നരേന്ദ്രമോദിയും പരസ്പരം ബഹുമാനിച്ചിരുന്നു. രാഷ്ട്രീയമായിട്ട് അവർക്ക് ഏറ്റുമുട്ടൽ വേണ്ടി വന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. ജനാധിപത്യത്തിൽ അത് അനുവദനീയവുമാണ്. പക്ഷേ rahul gandhi കാണിച്ച ആ പ്രസ് ക്ലബിലെ പേക്കൂത്ത് ജനാധിപത്യത്തിൽ അനുവദിക്കാൻ പറ്റാത്തതാണ്. ഒരുതരം ഭീകരവാദം നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളിൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതായത് അവിടുത്തെ ടി വി ചാനലുകളുമൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് ഒരു റിബൽ റിബൽ ഭരണാധികാരി അധികാരത്തിൽ വരുന്ന പോലെ ഇപ്പോൾ സിറിയയിൽ നമ്മൾ കണ്ടല്ലോ, അതുപോലെ തന്നെ ഉള്ളൊരു പ്രവർത്തനമാണ് അവിടെ കണ്ടത്. ഒരുതരം അരാജകത്വം, ഇന്ത്യയെ വിഘടിപ്പിക്കുന്ന വിഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജോർജ് സോറോസുമായിട്ടുമൊക്കെ ചങ്ങാത്തം കൂടുന്ന, ചൈനയുമായിട്ട് കരാർ ഒപ്പിടുന്ന rahul gandhi ഭരണഘടനയെ എങ്ങനെ തകർക്കാമോ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭരണഘടന എന്ന് പറയുന്നത് ദേശീയ ഉദ്ഗ്രഥനത്തിനുള്ള, അഖണ്ഡതയ്ക്കുള്ള, ദേശീയ ഐക്യത്തിനുള്ള ഒരു പ്രമാണഗ്രന്ഥമാണ്, മന്ത്രമാണ്. rahul gandhi ചെയ്യുന്നത് അതിന് വിപരീത ദിശയിലാണ്. ഇന്ത്യയെ വിഭജിക്കുക, cutting the south, cutting the caste, cutting the religion. ഈ രീതിയിലെ ഒരു ആളിക്കത്തിക്കൽ സംഭൽ സംഭവത്തിൽ കോടതി നിർദ്ദേശത്തെ തുടർന്ന് നടന്ന സർവേയുടെ കാര്യത്തിൽ അവിടെ ആക്രമണം നടന്നപ്പോൾ, അവിടെ ഭീകരവാദികൾ അഴിഞ്ഞാടിയപ്പോൾ, അവർക്ക് നേരെ പോലീസിന് നടപടിയെടുക്കേണ്ടി വന്നപ്പോൾ അവിടേക്ക് പോയി ആളിക്കത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചത് ഉത്തർപ്രദേശിലൊരു മണിപ്പൂർ മോഡൽ ഉണ്ടാക്കാനാണ്. അതിനുവേണ്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ കുത്സിത ശ്രമം. അവിടെയും അദ്ദേഹം ഭരണഘടന പൊക്കിപ്പിടിച്ചു അനാവശ്യമായിട്ട്. ആ ഭരണഘടന എന്തു പറയുന്നു അതിൻ്റെ അന്തസത്തയ്ക്കും അതിൻ്റെ ആർട്ടിക്കിളുകൾക്കും വകുപ്പുകൾക്കും എതിരായിട്ടുള്ള ഒരു നീക്കമാണ് അദ്ദേഹവും സഹോദരിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർലമെൻറ്റിൽ പറയുന്നതെല്ലാം വിവരദോഷം, കാണിക്കുന്നതെല്ലാം വിവരദോഷം, ചിന്തയിലും വാക്കിലും കർമ്മത്തിലും വിവരദോഷങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഈ കൂട്ടർക്ക് മൻമോഹൻ സിംഗിനെ പറ്റി ഇന്ത്യയുടെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നുള്ളൊരു കവാടം തുറന്നിട്ട മൻമോഹൻ സിംഗിനെ പറ്റി പറയാൻ വാസ്തവത്തിൽ ഒരു വാക്ക് പോലുമില്ല. കാരണം manmohan singh ആണ് വാസ്തവത്തിൽ ഈ അദാനി, അതുപോലുള്ള അംബാനി, ഇവരെയൊക്കെ വലിയ രാജ്യാന്തര വ്യവസായികളും വാണിജ്യക്കാരുമായിട്ട് മാറ്റിയത്, സമ്പന്നരുമാക്കി മാറ്റിയത്. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ന് പിടിച്ചു നിൽക്കുന്നത് ലോകരാഷ്ട്രങ്ങളോടൊപ്പം. എത്രയോ ലക്ഷം പേർക്കാണ് തൊഴിലില്ലായ്മ തൊഴിലില്ലായ്മ അവർ മാറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ പാഠങ്ങൾ, ധനകാര്യ പാഠങ്ങൾ പോലും വെറും ശൂന്യവും പൊള്ളയുമാണ് എന്നുള്ളത് സത്യമാണ്. അദാനിക്ക് വേണ്ടിയാണ് അദ്ദേഹം പാർലമെൻ്റ് എന്ന് പറയുന്ന ജനാധിപത്യ സ്ഥാപനം, ഭരണഘടനാ സ്ഥാപനം ഒരാഴ്ചയോളം സ്തംഭിപ്പിച്ചത്, ഒരു കാര്യവുമില്ലാതെ.
അദ്ദേഹത്തിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റുകളെല്ലാം അദാനിയുടെ കരാറുകൾ സ്വീകരിച്ചുകൊണ്ടാണ് പച്ച പിടിച്ച് നിൽക്കുന്നത്, തൊഴിൽ കൊടുക്കുന്നത്, സാമ്പത്തിക ശക്തി കൈവരിക്കുന്നത്. ഇതൊന്നും സഹിക്കാതെ ഇന്ത്യയെ രാ സാമ്പത്തികമായി രാഷ്ട്രീയമായിട്ടും തകർക്കുക എന്നുള്ള ജോർജ് സോറോസിൻ്റെ ഫോർമുലയാണ് അദ്ദേഹം നടപ്പാക്കുന്നത്. പാർലമെൻറ്റ് സമ്മേളിക്കുന്നതിന് മുമ്പ് ഒരു വിഷയം ഇട്ടുകൊടുക്കും, അതാണ് ഇദ്ദേഹം ഏറ്റുപാടുന്നത്. മൻമോഹൻ സിംഗിനെ കുറിച്ച്, ആ രാജ്യസ്നേഹിയെക്കുറിച്ച് ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ ഇദ്ദേഹത്തിന് യാതൊരുവിധ അർഹതയുമില്ല.